ഹായ് ഹലോ, ഇന്ന് ഞാൻ വന്നേക്കുന്ന ഒരു പായസമായിട്ടാണ്. നമുക്കിന്നൊരു അരിപ്പായസം ഉണ്ടാക്കിയാലോ. അതിന് ഞാനിവിടെ ഒരു 1.5 ഗ്ലാസ് പച്ചരി എടുത്ത് നല്ല കഴുകി വൃത്തിയാക്കി ഒരമണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ശർക്കര പാനിയാണ്. ഒരു 4 ശർക്കര എടുത്തിട്ടുണ്ട്. അതിലൊരു 1.25 ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഒന്ന് തിളപ്പിച്ച് നമുക്ക് കുറുക്കിയെടുക്കാം കേട്ടോ. പിന്നെ നമുക്കിനി വേണ്ടത് തേങ്ങാപ്പാലാണ്. തേങ്ങാപ്പാൽ ഒന്നാം പാൽ, രണ്ടാം പാൽ, മൂന്നാം പാൽ, ഈ 3 പാലുകളും നമുക്ക് വേണം കേട്ടോ. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ വെക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണം. അപ്പം നമുക്ക് തേങ്ങാപ്പാലെടുത്താലോ. അപ്പോൾ തേങ്ങാപ്പാലൊക്കെ എടുത്ത് നമുക്ക് മാറ്റി വെക്കാം. ഞാൻ പറഞ്ഞ മാതിരി 3 പാലും എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളൊരു കുക്കറിലോട്ട് ഈ അരി ഒന്ന് നല്ല കഴുകി വെള്ളമൊക്കെ ഊറ്റിയെടുത്ത് മൂന്നാം പാലൊഴിച്ച് ഒന്ന് വേവിക്കാം. ഞാൻ പാത്രം ഒന്ന് മാറ്റിയിട്ടുണ്ട്. ഒരു 4 വിസിൽ വരുത്തിയ ശേഷം നമുക്ക് ഇതിലോട്ട് രണ്ടാം പാലൊഴിച്ച് നല്ലൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കാം കേട്ടോ. ഇതിങ്ങനെ കുറച്ച് നേരം ഇളക്കി കൊടുക്കണം. നമുക്കറിയാമല്ലോ പായസത്തിന് ഇങ്ങനെ ഇളക്കി കൊടുക്കണമെന്ന്. അപ്പം നല്ല തളയൊക്കെ വന്ന് ഒന്ന് കുറുക്കി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നമ്മൾ ശർക്കര പാനിയാക്കിയത് അതൊഴിച്ച് കൊടുക്കണം കേട്ടോ. ആ അരിയൊക്കെ നല്ലൊന്ന് വെന്ത് ഒന്ന് ഉടയണം കേട്ടോ. അപ്പോഴാണ് നമുക്ക് പായസത്തിൻ്റെ കറക്റ്റ് ആ ഒരു കുറുകിയ രൂപം കിട്ടുള്ളൂ. ഇനി നമുക്ക് ശർക്കര ഒഴിച്ച് നല്ല ഇളക്കി കൊടുക്കാം കേട്ടോ. കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്ത് അതൊന്ന് കുറുക്കി വരണം കേട്ടോ. പിന്നെ ഞാനിവിടെ കുറച്ച് പഞ്ചസാരയും ഒരു 2 ഏലക്കായും പൊടിച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3 സ്പൂൺ പഞ്ചസാരയും ഒരു 2 ഏലക്കായും ഒന്ന് പൊടിച്ചത്. നമുക്ക് ഏലക്കായൻ്റെ ഫ്ലേവറും വേണം, ചെറുതായിട്ട് കുറച്ച് മധുരത്തിന് കൂടെ വേണ്ടിയിട്ടാണേ. അങ്ങനെ പഞ്ചസാരയൊക്കെ ഇട്ട് നല്ല ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ പായസം ഇങ്ങനെ കുറുകി വന്നിട്ടുണ്ട്. അതിലോട്ടൊരു തുള്ളി ഉപ്പ് ഇട്ട് കൊടുക്കണേ, നമുക്ക് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയണ കാര്യമാണ്.
ഇനി നമുക്ക് ഒന്നാം പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല കട്ടിയുള്ള ഒന്നാം പാൽ ഒഴിക്കുക. തിളയ്ക്കണ്ട കേട്ടോ. ഒരു ചെറിയൊരു തിള വരുമ്പോൾ തന്നെ നമുക്ക് വാങ്ങി വെക്കണേ, നമുക്കറിയുന്ന കാര്യമാണല്ലോ. പിന്നെ നമുക്ക് നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്തിടാം കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസമായിരുന്നു കേട്ടോ കൂടുതൽ ടേസ്റ്റ് ഉണ്ടായിരുന്നത്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് പറയണേ. അപ്പം മറ്റൊരു വീഡിയോയിൽ പിന്നെ വരാം. ബായ്.